Hi hello welcome back to my channel. അപ്പോൾ ഇന്നൊരു കുട്ടി ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ക്ലോത്ത് ഫോർ ഫോൾഡായി മടക്കി വെക്കാം. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് മെഷർമെൻ്റൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ നമുക്ക് യോക്ക് നോക്കാം. യോക്ക് ഞാൻ ആറ് ഇഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഷോൾഡർ പത്തിഞ്ചാണ്, അതിൻ്റെ ഹാഫ് അഞ്ചിഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോള് നാലിഞ്ചാണ്. അപ്പോൾ അത് മാർക്ക് ചെയ്ത് കേർവ് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. അപ്പോൾ യോക്ക് റൗണ്ട് ഏഴ് ഇഞ്ചാണ് വരുന്നത്. നേരത്തെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് സിക്സ് ഇഞ്ചിൽ അതിൻ്റെ റൗണ്ടാണ്. ടോട്ടൽ ഫോർട്ടീൻ ഇഞ്ചാണ് വരിക. അതിൻ്റെ ഹാഫായിട്ട് ഏഴ് ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. സീം എലവൻസും കൂടി കൂട്ടിയിട്ടാണ് ഞാനിവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ യോക്ക് റൗണ്ടിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ആം ഹോൾ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് താഴേക്ക് കേർവായിട്ട് നമുക്ക് വരച്ചു കൊടുക്കണം. നെക്ക് നമുക്ക് രണ്ടര ഇഞ്ച് വിഡ്ത്തും രണ്ടര ഇഞ്ച് ലെങ്ത്തിലും തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് പോയിൻറ്റും ജോയിൻ ചെയ്ത് നമുക്ക് റൗണ്ട് ഷേപ്പിൽ വരച്ചെടുക്കാം. നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് മാറ്റി വെക്കണം. അതിൻ്റെ സെൻറ്ററിലേക്ക് കൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിനി ബോട്ടം പാർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ മെറ്റീരിയൽ ഞാൻ രണ്ട് ലെയറായിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് ഞാൻ ഡബിൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് ഞാൻ നയൻ ഇഞ്ചസാണ് എടുത്തിട്ടുള്ളത്. വിഡ്ത്ത് ലെവൻ ഇഞ്ചസുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്ത അതേ ലെങ്ത്തിലും അതിനേക്കാൾ ഒരു അഞ്ചിഞ്ച് എക്സ്ട്രാ വിഡ്ത്തിലും നമുക്കൊരു മെറ്റീരിയലും കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ സെൻറ്ററിലേക്ക് കൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ പ്ലേസ് ചെയ്ത ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഉൾവശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഈ ഒരു രീതിയിൽ ഉള്ളിലേക്ക് മടക്കിയെടുത്ത ശേഷം നമുക്കതിൻ്റെ എഡ്ജസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത ശേഷം ഇതിൻ്റെ നല്ല വശത്ത് നേരത്തെ മാറ്റി വെച്ച ഫ്രണ്ട് പീസ് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച ശേഷം ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ക്രോസ് പീസ് എടുത്തിട്ട് നെക്കിലും ആം ഹോളിൻ്റെ അവിടെയും നമുക്ക് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാം. നല്ല വശത്ത് ക്രോസ് പീസ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്കും ആം ഹോളും ഫിനിഷ് ചെയ്ത ശേഷം ബോട്ടം പാർട്ട് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ ബോട്ടം പാർട്ട് ഈ കാണുന്ന രീതിയിൽ നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കണം. അപ്പോൾ ഫ്രില്ലിട്ട് മെഷർമെൻറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് ഈ വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ബോട്ടം പാർട്ടും കൂടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഫ്രോക്കിൻ്റെ രണ്ട് നല്ല വശങ്ങളും കൂടി ചേർത്ത് വെച്ചിട്ട് ബോഡി മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്ത ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബാക്കിൽ ഓപ്പൺ വരുന്നിടത്ത് ഒരു ഹുക്കും അയ്യും കൂടി വെച്ച് കൊടുക്കണം. പിന്നെ ഏറ്റവും ബോട്ടം പാർട്ട് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്.